റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്നും ഡീസൽ മോഷണം നടത്തിയ രണ്ടു പേരെ ponnani പോലീസ് അറസ്റ്റ് ചെയ്തു. രാത്രികാലങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും നടത്തിയ അന്വേഷണങ്ങളാണ് കേസിൽ വഴിത്തിരിവായത്. പൊന്നാനിയിൽ പുഴമ്പ്രം ഗ്രാമത്തിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിൽ നിന്നും ഡീസൽ മോഷണം നടത്തിയ കേസിൽ പാലക്കാട് ജില്ലയിലെ തൃത്താല കൂടലൂർ കാടംകുളത്തിൽ ഹനീഫയുടെ മകൻ മുസ്തഫ, കുമ്പിടി പൊറ്റമേൽ മുഹമ്മദ് കുട്ടിയുടെ മകൻ മുഫീദ് എന്നിവരെയാണ് ponnani inspector Jaleel Karuthedath, SI Arun RU, senior civil police ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ എസ്, രഞ്ജിത്ത് RJ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘം പിടികൂടിയത്. വാടകയ്ക്കെടുത്ത കാറിൽ സഞ്ചരിച്ച് വിവിധ സ്ഥലങ്ങളിൽ നിന്നും റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നുമാണ് ഡീസൽ മോഷണം നടത്തിയത്. മുസ്തഫ ponnani, കാടാമ്പുഴ, മലപ്പുറം പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ചന്ദനമോഷണ കേസിലും പ്രതിയായിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും നടത്തിയ അന്വേഷണങ്ങളാണ് കേസിൽ വഴിത്തിരിവായത്. ponnani കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. PAGE TV news, Ponnani.